ഇനി നമുക്ക് സാജനെ പരിചയപ്പെടാം. തന്റെ സ്വന്തം ഉൽപ്പന്നത്തിന്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവാണ് സാജൻ. താൻ ഉണ്ടാക്കുന്ന പപ്പടം ഉപഭോക്താക്കളിലേക്ക് നേരിട്ടെത്തിക്കുന്ന തനത് ശൈലിയാണ് ഈ ചെറുപ്പക്കാരനെ വ്യത്യസ്തനാക്കുന്നത്.
സാറേ, ഗുഡ് ആഫ്റ്റർനൂൺ. ബിസിയാണോ? ബിസി ആണെങ്കിൽ ഡിസ്റ്റർബ് ചെയ്ത് ക്ഷമിക്കണേ. ഒരു മിനിറ്റ് ഒന്ന് സ്പെൻഡ് ചെയ്താൽ മതി. സാറേ, ഒരു പേര് പപ്പടം എടുത്തൂടെ?
ബംഗളൂരുവിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ശീലിച്ച രീതിയാണ് താൻ ഇപ്പോഴും തുടർന്നു പോരുന്നതെന്ന് സാജൻ പറയുന്നു. ഏത് തൊഴിലിനും അതിന്റേതായ വിലയുണ്ടെന്ന് തന്റെ പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയാണ് മതിലകം കൂളിമുട്ടം സ്വദേശിയായ ഈ 35-കാരൻ. മുൻപ് കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു. അപകടത്തെ തുടർന്ന് കൈക്ക് പരിക്കേറ്റ് തൊഴിൽ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് സാജൻ പപ്പട നിർമ്മാണത്തിലേക്ക് തിരിയുന്നത്.
ഞാൻ ആദ്യം കൽപ്പണിയാണ് ചെയ്തിരുന്നത്. പിന്നെ എനിക്ക് ഒരു സർജറി കഴിഞ്ഞിരുന്നു, കൈക്കൊരു ആക്സിഡന്റ് ആയിട്ടേ വാർക്കര മുകളിൽ നിന്നൊക്കെ വീണിട്ടൊക്കെ. അപ്പൊ ആ വൈഫും ഒക്കെയാണ് പെങ്ങന്മാരെ കൂടെ പ്ലാൻ ചെയ്താണ് നമുക്കിങ്ങനെ തുടങ്ങിയാലോ എന്നും പറഞ്ഞു. അങ്ങനെ ആദ്യം വീടുകളിലാണ് ഞങ്ങൾ പോയിരുന്നത്. അപ്പൊ ഞാൻ ശബരിമല കഴിഞ്ഞ വർഷം ശബരിമലയ്ക്ക് പോകാൻ മാല കിട്ടപ്പോ വീടുകളിൽ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ അമ്പലത്തിൽ സെയിൽ വന്നു തുടങ്ങിയത്. 2017-18-ലൊക്കെ ഇവിടെ അല്ല, ബാംഗ്ലൂര് വർക്ക് ചെയ്തിട്ടുണ്ട് മെഡിസിൻ കമ്പനിയിൽ പാക്കിംഗ് സെക്ഷനിലെ. അപ്പൊ അവിടെ നമ്മ ഈ കസ്റ്റമറായിട്ട് ഇങ്ങനെ ഡീൽ ചെയ്യണം. അപ്പൊ ആ സ്റ്റൈൽ അങ്ങനെയാണ് വന്നത്.
ഉപഭോക്താക്കളെ മാന്യമായി സമീപിച്ച് അവരുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിലൂടെ കച്ചവടം വർദ്ധിപ്പിക്കാൻ കഴിയുന്നുണ്ടെന്ന് സാജൻ പറയുന്നു. മകൻ അലങ്കൃതിന്റെ വിളിപ്പേരായ അല്ലൂസാണ് പപ്പടത്തിന്റെ brand name. TCV News, Kodungallur.